ഹായ് കൂട്ടുകാരെ, രുചിത്തട്ടിലേക്ക് സ്വാഗതം. നല്ല ചൂട് സമയമാണ് ഇപ്പോൾ അല്ലേ? പോരാത്തതിന് നോമ്പാണ്. അപ്പം നമ്മളിത് നോമ്പൊക്കെ നോറ്റ് നല്ല ക്ഷീണിച്ചിരിക്കണ സമയത്ത് പഴമക്കാരെ രുചിയുമായിട്ടൊന്ന് വന്നാലോ? വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഇതാ നമ്മളെ വീട്ടിലൊരു പഴക്കൊല നന്നായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് തന്നെ തുടങ്ങാം. അതിൽ നിന്ന് നമുക്ക് ആദ്യം കുറച്ച് പഴങ്ങളെടുക്കാം കേട്ടോ. അപ്പം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു അവിലും വെള്ളമാണ്. പക്ഷേ നല്ല അടിപൊളി രുചിയാണ്. ഉള്ളൊക്കെ നന്നായിട്ട് തണുക്കുന്ന റെസിപ്പിയും കൂടിയാണ്. എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ നമ്മൾ ഈ ചാനലിൽ ആദ്യമായിട്ടാട്ടോ, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇനി നമ്മളിതാ ഒരു കപ്പ് അളവിൽ അവിലെടുത്തിട്ടുണ്ട്. മട്ടാവിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊരു 2 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. അതിന് ശേഷം ഇതാ ഒരു കപ്പളവിൽ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുതിരാൻ വെക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കുതിർന്ന് വരട്ടെ. ആ സമയം കൊണ്ട് നമ്മളെ പഴക്കൊന്ന് ഉടച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു 5-6 പഴമാണ് എടുക്കുന്നത്. പഴത്തിന്റെയും അതുപോലെ തന്നെ അവിലിന്റെയും അളവൊന്നുമില്ല, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകുറക്കൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഒരു കപ്പളവിന് അവിലെടുത്തു. അതിനുള്ള ഇൻഗ്രീഡിയൻസാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇതിലേക്ക് ഞാനിവിടെ ഒരു അര കപ്പ് അളവിന് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് പഴം ഉടച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. ഈ സമയം ഇങ്ങനെ നന്നായിട്ട് എന്തെങ്കിലും വെച്ച് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഒരിക്കലും മിക്സിയിലൊന്നും ഇട്ടിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടൂല. അതിനാണ് ഇങ്ങനെ തന്നെ പഴം നന്നായിട്ട് ഉടച്ചെടുക്കണേ കേട്ടോ. പഴവും പഞ്ചസാരയും കൂടി നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് മാറ്റി വെക്കുക. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, നമ്മൾ ആദ്യം കുതിരാൻ വെച്ച അവിലുണ്ടല്ലോ, അതിലേക്ക് നമ്മുടെ പഴത്തിന്റെ ഈ ഉടച്ച പഴം ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയം നമുക്ക് ഇളക്കുമ്പോൾ തന്നെ അറിയാം പഴം കുറവുണ്ടോയെന്നൊക്കെ. അപ്പം നമുക്ക് കൂട്ടി കൊടുക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് അളവിൽ തേങ്ങയാണ്. തേങ്ങ ഓപ്ഷണലാണ്, പക്ഷെ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് തേങ്ങ ഒക്കെ കടിക്കുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മസ്റ്റായിട്ട് ചേർക്കണ ഒരു 3-4 അല്ലി ചെറിയ ഉള്ളിയാണ്. പിന്നെ ചിയാ സീഡും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചിയാ സീഡ് ഓപ്ഷണലാണ്. ചിയാ സീഡ് നല്ലതാണ് ശരീരത്തിന്. അത് ഈ ചൂട് കാലത്താകുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആണല്ലോ. അതുകൊണ്ടാണ് ചിയാ സീഡും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നന്നായിട്ട് തണുപ്പിച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. നല്ല തണുപ്പ് വേണം കേട്ടോ. അപ്പോഴാണ് ഈ നല്ല ഉള്ളൊക്കെ ഒന്ന് തണുത്ത് വരാൻ വേണ്ടിയിട്ട് നല്ല തണുപ്പത്ത് ഉള്ള ഒരു അവിലും വെള്ളമാകുമ്പോൾ അടിപൊളിയായിരിക്കും. നല്ല തണുത്ത അവിലും വെള്ളം ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പഴമയുടെ അതേ രുചിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും കാണാം.